നമ്മൾ നമ്മുടെ അമല് നന്നാവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നീയത്ത് നന്നാവണം. നമ്മുടെ നീയത്ത് നന്നാവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കൽബ് നന്നാവണം. നമ്മുടെ കൽബ് നന്നാവണം എന്നുണ്ടെങ്കിൽ തസവുഫ് വേണം. എന്താണ് തസവുഫ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, വയജിബു അലാ മൻ ലം യുർസഖ് ഖൽബൻ സലീമൻ തഅല്ലുമു അദവിയതി അംറാദിൽ ഖൽബ് മിൻ കിബരിൻ വഉജ്ബിൻ വറിയാഇൻ വനഹ്വിഹാ. തസവുഫിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് കൽബിലുള്ള എല്ലാ മാലിന്യങ്ങളെയും നീക്കി കളയല. കിബറിനെ തൊട്ട്, റിയാഇനെ തൊട്ട്, ഉജ്ബിനെ തൊട്ട്, അഹങ്കാരത്തെ തൊട്ട്, ഉൾനാട്ടത്തെ തൊട്ട്, ഞാനെന്ന ഭാവത്തെ തൊട്ട്, കളവ് പറയലിന്റെ സ്വഭാവത്തെ തൊട്ടൊക്കെ കൽബിനെ നന്നാക്കണം. അതാണ് തസവുഫ് എന്ന് പറയുന്നത്. അപ്പൊ ഈ തസവുഫ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മുടെ കൽബ് നന്നാവുക. കൽബ് നന്നായാലേ ഉള്ളൂ നമ്മുടെ നീയത്ത് നന്നാവുക. നീയത്ത് നന്നായാലേ ഉള്ളൂ നമ്മുടെ അമല് നന്നാവുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയും, ഒരു സരസിലും ഷെയ്ത്താനും മലക്കും രണ്ടും കൂടി ഒരുമിച്ചിരിക്കൂലല്ലോ. നന്മയും തിന്മയും ഒരു പാത്രത്തിൽ ഒരുമിച്ചിരിക്കൂല. പാലും കള്ളും ഒരുമിച്ചൊരു പാത്രത്തിൽ ഒഴിച്ചാൽ അത് ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കൽബ് നന്നാക്കണം. നമ്മുടെ തസവുഫ് വേണം. തസവുഫ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ കാര്യങ്ങളെ തൊട്ട് നമ്മുടെ ഒരു സലീമുൽ കൽബാവണം. കൽബിന്റെ എല്ലാ അസുഖങ്ങളെ തൊട്ടും കൽബ് നന്നാവണം. നമുക്ക് നമ്മളാണ്, ഞാനാണ്, ഞാൻ വലിയ ആളാണ് എന്നുള്ളൊരു വിചാരമൊക്കെ മാറ്റി വെച്ച് മറ്റൊരാളെ കാണുമ്പോൾ അയാൾ ആരാണ്? ഹുവ ഖൈറും മിന്നി, അയാൾ എന്നേക്കാൾ ഉത്തമനാണ്, അയാൾ എന്നേക്കാൾ ഉത്തമനാണ്, ഞാൻ അയാളേക്കാൾ മോശപ്പെട്ടവനാണ്. അത് അത് വലിയൊരു കാര്യമാണ്. നമ്മളെക്കാൾ പ്രായം കൂടിയ ഒരാളെ നമ്മൾ കാണുമ്പോൾ അയാൾ എന്നേക്കാൾ ഇബാദത്ത് ചെയ്തൊരു മനുഷ്യനാണ്, അതുകൊണ്ട് ഞാൻ അയാളെ ബഹുമാനിക്കണം. നമ്മളെക്കാൾ പ്രായം കുറഞ്ഞൊരു കുട്ടിയെ കാണുമ്പോൾ അയാൾ, ആ കുട്ടി എന്നേക്കാൾ തെറ്റുകൾ കുറഞ്ഞ ആളാണ്, അപ്പൊ അതുകൊണ്ട് നമ്മൾ അയാളെ ബഹുമാനിക്കണം. നമ്മളെ സമപ്രായക്കാരെ കണ്ടാൽ നമ്മൾ നമ്മുടെ ഉള്ളിലോട്ട് നോക്കിയിട്ട് ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്ത് ഈ മനുഷ്യൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അപ്പൊ എന്നേക്കാൾ ഉഷാറിയ ആളാണ്. തസവുഫിന്റെ രീതിയാണത്. തസവുഫിന്റെ ഒരു രീതിയാണത്. ഇനി വേറെ രീതിയുണ്ട്. എന്താ? അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഉഷാറാണ്. നമ്മളൊരാളിങ്ങനെ കാണുന്ന സമയത്ത് ഞാൻ അവനേക്കാൾ ഉഷാറാണ്, ഞാൻ അത്യാവശ്യം തിരക്കേടില്ലാത്ത ആളാണ്, ഞാൻ അത്യാവശ്യം പള്ളിയിലൊക്കെ പോണ ആളാണ്, മോൻ തീരെ പള്ളിക്ക് വരാത്ത ആളാണല്ലോ എന്നൊക്കെ ഒരു ചിന്ത, അത് ശൈത്വാനിയാണ്. ഈ ഒരു ചിന്തന ഒഴിവാക്കുകയും ഹുവ ഖൈറും മിന്നി, അവൻ എന്നേക്കാൾ ഉത്തമനാണ് എന്നൊരു ചിന്തയെ മനസ്സിലോട്ട് കൊണ്ടുവരികയും ചെയ്യണം. അതാണ് തസവുഫ് എന്ന് പറയാം. അല്ലാതെ നമ്മളിങ്ങനെ തസവുഫ് എന്ന് പറഞ്ഞാൽ കുറെ കുറെ ഇങ്ങനെ നടന്നു പോവുക, അങ്ങനെയൊന്നുമല്ല. അപ്പൊ അള്ളാഹു തആല ഈ ഒരു രീതി നമ്മുടെ കൽബിൽ കൊണ്ടുവരാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ ഒരു രീതിനെ എല്ലാവരും ജീവിതത്തിൽ പകർത്തിയാൽ ഒരു ഗുണം എന്താണെന്നറിയോ? നമ്മുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവില്ല, നമ്മുടെ നാട്ടിൽ പ്രശ്നം ഉണ്ടാവില്ല, മഹല്ലത്തിൽ പ്രശ്നം ഉണ്ടാകില്ല, ജോലി സ്ഥലങ്ങളിൽ പ്രശ്നം ഉണ്ടാകില്ല, എവിടെയും പ്രശ്നം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഇസ്ലാം എല്ലാ കാലത്തേക്കും സ്പർശിച്ചു വെക്കാൻ പറ്റുന്ന മതമാണെന്ന് പറയുന്നത്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. മഹാനവറുകൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാനാണ്.
മഹാനവറുകളോട് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആലനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. മൂപ്പര് പറഞ്ഞ മറുപടി മുസ്അബ് തങ്ങൾ എന്നേക്കാൾ ഉത്തമനാണ് എന്നാണ്. മുസ്അബ് തങ്ങൾ ഉഹദില് ഷഹീദായ മഹാനാണ്. ഈ മനുഷ്യനാരാ? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളാരാ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളാരാ? ആരാ ഉത്തമൻ ശരിക്ക്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളാണ്. പക്ഷെ തങ്ങളുടെ മനസ്സിൽ വന്ന മറുപടി എന്താ? ഞാൻ അത്ര ഉഷാറൊന്നുമല്ല, ഉഷാറായ ആളാരാണ്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആണ്. ഹുവ ഖൈറും മിന്നി. ഈ ഒരു ചിന്ത കൽബിൽ വേണം. ഇതാണ് തസവ്വുഫ് എന്ന് പറയാം. ഈ ചിന്തകളൊക്കെ കൽബിലുണ്ടെങ്കിൽ നമ്മുടെ കൽബ് നന്നാവും. കൽബ് നന്നായി കഴിഞ്ഞാൽ നീയത്ത് നന്നാവും. നീയത്ത് നന്നായി കഴിഞ്ഞാലോ നമ്മുടെ അമല് നന്നാവും. ഇതൊന്നുമില്ലാതെ നമ്മൾ അഹങ്കാരികളായി ചിന്തിച്ചാൽ തസവ്വുഫ് ഉണ്ടാവൂല, കൽബ് നന്നാവൂല. കൽബ് നന്നായില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും, അള്ളാഹു നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കുന്നില്ല. നിങ്ങൾ എന്ത് വസ്ത്രമാണ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾ എത്ര വിലപിടിപ്പുള്ള വസ്ത്രമാണ് ഇട്ടിരിക്കുന്നത് എന്നൊന്നും അള്ളാഹു താല നോക്കുന്നില്ല. വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപത്തിലേക്ക് നോക്കുന്നില്ല. നിങ്ങൾ താടി ഷേപ്പ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ചെയ്തിട്ടുണ്ടോ, ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് അള്ളാഹു താല നോക്കുന്നില്ല. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, മറിച്ച് എവിടേക്കാണ് നോക്കുന്നത്? നമ്മുടെ ഹൃദയത്തിലേക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നമ്മുടെ കൽബ് എങ്ങനെ അതിനനുസരിച്ച ബാക്കിയൊക്കെ. അള്ളാന്റെ മുന്നിൽ പരിഗണന ഉള്ളതായിരിക്കാ കൽബ് നന്നായ ആൾക്കാ, ശരീരം നന്നായ ആൾക്കല്ല, രൂപം നന്നാക്കിയ ആൾക്കല്ല, മറിച്ച് കൽബ് നന്നാക്കിയ ആൾക്കാണ് ആ ഏറ്റവും കൂടുതൽ അള്ളാഹിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളത് എന്നാണ്. അപ്പൊ അതുകൊണ്ട് കൽബ് നന്നാക്കണം, തസവ്വുഫ് ഉണ്ടാവണം, ഇഖ്ലാസ് ഉണ്ടാകണം. എന്താ ഇഖ്ലാസ് പറഞ്ഞാൽ മാ ഉരീദ ബിഹി വജ്ഹുല്ലാഹി മിൻ അയ്യി അമലിൻ കാൻ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹിന്റെ വജ്ഹിനിയ, എന്ത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹിന്റെ വജ്ഹ്, അങ്ങനെയാണ് ഇഖ്ലാസ് എന്ന് പറയാം. ഞാൻ ഈ ചെയ്യുന്നത് പടപ്പ് കാണാനല്ല, പടച്ചവൻ കാണാനാണ് എന്നുള്ള ചിന്ത. പടപ്പ് കണ്ടുകൊണ്ട് യാതൊരു ഗുണമല്ല, പടച്ചവൻ കണ്ടതുകൊണ്ട് എല്ലാ ഗുണങ്ങളും ഉണ്ട്. അപ്പൊ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എങ്ങനെ ചിന്തിക്കണം? ഇത് ഞാൻ ചെയ്യുന്നത് ഏതർത്ഥത്തിലാണ്? അത് അള്ളാഹു താലാക്ക് വേണ്ടിയിട്ടാണ്, അള്ളാഹു താല എന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് ചെയ്യുന്നതിലൂടെ എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നാവണം. ഈ ചിന്തന വെച്ചാൽ നമുക്ക് അഹങ്കാരം വരില്ല ഹബീബിങ്ങളെ. നമുക്ക് പലപ്പോഴും അഹങ്കാരം വരിക എപ്പോഴാ? മറ്റൊരാൾ കാണുന്നുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് അഹങ്കാരം വരിക. എന്നാൽ നമ്മൾ അള്ളാഹു താല കാണുന്നുണ്ട് എന്ന് ചിന്തിച്ചാൽ യാതൊരു അഹങ്കാരവും വരൂല. അതാണ് മഹാത്മാക്കൾ പാടിയത്, ഇദാലം യകുൻ ലില്ലാഹി ഫിഅലുക ഖാലിസ ഫകുല്ലു ബിനാഇൻ ഖദ് ബനൈത ഖറാബു. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? അല്ലാഹ് എത്ര ഏതൊരു പ്രവൃത്തിയും അള്ളാഹു താലയുടെ പ്രത്യേക അള്ളാഹു താലയുടെ പ്രീതിക്ക് മാത്രമായി ചെയ്യുന്നതാണെങ്കിൽ ചെയ്യുന്നതാണെങ്കിൽ അതിന് ഇഖ്ലാസ് എന്ന് പറയും.
അപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ അങ്ങനെ ആവണം. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് അള്ളാഹു താലാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാവണം. നമ്മളെ പഠിച്ച നമ്മുടെ റബ്ബാണല്ലോ, ആ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാവണം. അല്ലെങ്കിൽ നാളെ ആഖിറത്തേക്ക് എത്തുമ്പോൾ നമ്മൾ തറയില്ലാതെ ഒരു ബിൽഡിങ് കെട്ടിയ അവസ്ഥയാവും. എന്താ തറയില്ലാതെ ബിൽഡിങ് കെട്ടിയുള്ള പ്രശ്നം? ബിൽഡിങ് നിൽക്കൂല. അല്ലെങ്കിൽ വെള്ളത്തിൽ എഴുതിയതുപോലെ ആവും, അല്ലെങ്കിൽ കടപ്പുറത്ത് എഴുതി വെച്ചതുപോലെ ആവും. ഒരു തിരമാല വരുമ്പോഴേക്ക് അതൊക്കെ പോവും. എത്ര കഷ്ടപ്പെട്ട നമ്മൾ ഓരോ അമലും ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കി. ആ അമലുകളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോയാലോ? നിസ്കരിക്കുന്നത്, നോമ്പ് നോൽക്കുന്നത്, ഇതൊക്കെ എത്രയോ കഷ്ടപ്പെട്ട നമ്മൾ ചെയ്യുന്നത്. നാളെ ആഖിറത്തേക്ക് എത്തുമ്പോൾ ഈ അമലുകളൊന്നുമില്ലെങ്കിൽ എന്താക്കാരവസ്ഥ? അള്ളാഹു താല കാക്കട്ടെ. അപ്പം അതുകൊണ്ട് നീയത്ത് നന്നാക്കണം. നീയത്ത് നന്നാക്കണമെങ്കിൽ എന്ത് നന്നാക്കണം? കൽബ് നന്നാക്കണം. കൽബ് നന്നാക്കണമെങ്കിൽ എന്ത് വേണം? തസവുഫ് വേണം. തസവുഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൽബിലുള്ള എല്ലാ മാലിന്യം ഒഴിവാക്കി കളയണം. നമ്മൾ സ്വയം ചിന്തിക്കുക, എനിക്ക് കിബറുണ്ടോ, എനിക്ക് റിയ ഉണ്ടോ, എനിക്ക് ഹസദ് ഉണ്ടോ, മറ്റൊരാളോട് വെറുപ്പുണ്ടോ? പല ആളുകളും ഇവിടെ ഉണ്ടോയെന്നറിയൂല, പരസ്പരം മിണ്ടാത്ത ആളുകളുണ്ടാവും. നമ്മൾ ഈ പരസ്പരം മിണ്ടാതെ നടന്നിട്ട് അള്ളാന്റെ അടുക്കൽ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നിസ്കരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ മിണ്ടാതെ നടക്കുക. എന്തിനേക്കാരും മിണ്ടാതെ നടന്നിക്കണേ? അയാൾ എന്തെങ്കിലും ഒരു തെറ്റ് എപ്പോഴെങ്കിലും നമുക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം നമ്മൾ ചെയ്തു, അത് പുറത്തു കൊടുക്കാൻ നമുക്ക് പറ്റണില്ല, അത് പുറത്തു കൊടുക്കാൻ നമുക്ക് പറ്റണില്ല. എന്നിട്ട് നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് പറയാണ്, അള്ളാഹ് നിന്നെ ധിക്കരിച്ച് ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളും എനിക്ക് നീ പൊരുത്തപ്പെട്ട് തരണമെന്ന്. നമ്മളെടുത്ത് അയാൾ ചെയ്ത ഒന്നോ രണ്ടോ ഒരു വിഷയത്തെ പൊരുത്തപ്പെട്ടു കൊടുക്കാൻ നമുക്ക് പറ്റണില്ല. എന്നിട്ട് നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് പറയാണ്, ഞാൻ ചെയ്ത അനേകം തെറ്റുകളുണ്ട്, ആ തെറ്റുകളൊക്കെ എനിക്ക് പൊരുത്തപ്പെട്ടു തരണമെന്ന്. എങ്ങനെ അള്ളാഹ് പൊരുത്തപ്പെട്ടു തരാനാ? നടക്കൂ? നടക്കൂല. അപ്പൊ അതുകൊണ്ട് പടപ്പുകളോട് നമ്മൾ കരുണ കാണിച്ചെങ്കിലേ ഉള്ളൂ അള്ളാഹു തആല നമ്മളോടും കരുണ കാണിക്കുക. ഇർഹമു മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ജീവിതത്തിൽ വളരെ നിർബന്ധമാണ്. ഞാൻ നിർത്തുകയാണ്, ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന് ഇങ്ങനെ കരയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന് ഇങ്ങനെ കരയുമ്പോൾ സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ മുഖത്തൊക്കെ ചോദിക്കുന്നുണ്ട്, നബിയെ മാ യുബ്കീക യാ റസൂലല്ലാഹ്, എന്തിനാ അങ്ങ് കരയുന്നേ, എന്തിനാണ് അങ്ങ് കരയുന്നത് നബിയെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് കരഞ്ഞു കലങ്ങി അവിടുത്തെ കണ്ണും മുഖവും അതുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എൻ്റെ ഉമ്മത്തിങ്ങളിൽ നിന്ന് ഷിർക്കിനെ ഞാൻ പേടിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മത്തിങ്ങളിൽ നിന്ന് ഷിർക്കിനെ ഞാൻ പേടിക്കുന്നുണ്ട്. എന്നിട്ട് തങ്ങൾ പറയാണ്, അമാ ഇന്നഹും ലാ യഅബ്ദൂന സ്വനമൻ, അവരാരും ബിംബങ്ങളെ ആരാധിക്കൂല. അമ്പലങ്ങളിലോ ചർച്ചുകളിലോ മറ്റ് ആരാധനാലയങ്ങളിലോ പോയിട്ട് ബിംബങ്ങളുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുകയോ അല്ലെങ്കിൽ ആ ബിംബങ്ങൾക്ക് സേവനം ചെയ്യുകയോ ഒന്നും ഇവർ ചെയ്യൂല. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഞാൻ ഷിർക്കിനെ പേടിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഷിർക്ക്? മുത്തുനബി തങ്ങൾ തന്നെ പറയാണ്, എന്താ പറയുന്നത്? വലാകിന്നഹും യുറാഊന അഅ്മാലിഹിം, പക്ഷെ അവരെല്ലാ പ്രവർത്തികളും ചെയ്യുന്നതും ലോകമാന്യതയ്ക്ക് വേണ്ടിയിട്ടാണ്, മറ്റൊരാൾ കാണാൻ വേണ്ടിയിട്ടാണ്, മറ്റാളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയാണ്. നമ്മൾ കൽബിലേക്കൊന്ന് നോക്കി, കണ്ണടച്ച് കൽബിലേക്ക് നോക്കി ഒന്ന് ചിന്തിക്കുക, റസൂലുള്ളാഹി പറഞ്ഞ ഷിർക്കിന്റെ പരിധിയിൽ നമ്മളുണ്ടോ? നമ്മൾ ചെയ്യുന്ന പല അമലുകളും മറ്റുള്ള ആളുകൾ കാണാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് മുത്തുനബിതങ്ങളെ നമ്മൾ സങ്കടപ്പെടുത്തലാണ്, പ്രയാസപ്പെടുത്തലാണ്. ആ അങ്ങനെയുള്ള നമ്മൾ ഓർത്തിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞു പോയത്. നമ്മൾ ആ വിഭാഗത്തിൽ പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അമല് മറ്റൊരാൾ കാണാനാവരുത്. എന്തിനാണ് പടപ്പുകളെ തൃപ്തിപ്പെടുത്തുന്നത്? എന്തിനാണ് ബാക്കിയുള്ള മനുഷ്യരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ജീവിക്കുന്നത്? ചുരുങ്ങിയ കാലത്തിന് വേണ്ടിയിട്ടോ? നാൽപ്പതോ അൻപതോ അറുപതോ വയസ്സിലൂടെ ദുനിയാവിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും മാറ്റി മാറ്റി പറയുക, എന്തിനു വേണ്ടിയിട്ട്? എന്നാൽ കാലാകാലം ജീവിക്കുന്നത് അള്ളാന്റെ അടുക്കല. ആ അള്ളാഹിനെ തൃപ്തിപ്പെടുത്താൻ നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ള ആളുകളുടെ അടുത്തൊക്കെ നല്ല സ്വഭാവത്തിൽ പെരുമാറുക, മാന്യമായി പെരുമാറുക. എന്നിട്ടോ മറ്റുള്ളവർ കാണണം എന്ന ചിന്ത ഒഴിവാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണണം. ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളെ കൊണ്ട് അള്ളാഹുവിന് എൻ്റെ എന്നോട് ഒരു മഹബത്ത് വരണം, റസൂലുള്ളാഹിക്കൊരു മഹബത്ത് വരണം എന്ന ചിന്തയിൽ എല്ലാ കാര്യവും ചെയ്യുക. നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലിയും അങ്ങനെ ആവും. പച്ചക്കറി കച്ചവടം നടത്തുന്നവർ, ഫ്രൂട്ട്സ് കച്ചവടം നടത്തുന്നവർ, മീൻ കച്ചവടം നടത്തുന്നവർ, തയ്യൽ ജോലി ചെയ്യുന്ന ആളുകൾ, വീട് നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ എന്ത് ജോലിയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരു ഒരു തസവുഫുണ്ട്, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാണ് എന്ന ചിന്ത, എന്ന നീയത്തുണ്ടെങ്കിൽ ആ അമലുകളൊക്കെ വളരെ ഉഷാറായി തീരും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതിൻ്റെ അപ്പുറത്ത് ചെയ്യുന്ന ഒരു കാര്യവും മറ്റൊരാൾ കാണാൻ, മറ്റൊരാളെ തൃപ്തിപ്പെടുത്താൻ, മറ്റൊരാളുടെ പ്രീതിക്ക് വേണ്ടി ചെയ്യാതിരിക്കുക എന്നതാണ് നമ്മൾ എന്ന് പറഞ്ഞ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് നിയ്യത്ത് നന്നാക്കണം. ഏതൊക്കെ സമയങ്ങളിൽ എന്തൊക്കെ നിയ്യത്ത് വെക്കണം എന്നിനി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ നിയ്യത്ത് വെക്കണം. നമ്മളെല്ലാ ദിവസവും സുബഹിന് ശേഷം മുസാഫത്ത് ചെയ്യുന്നുണ്ട്. എന്തിനാ മുസാഫത്ത് ചെയ്യണേ? അയാൾ ചെയ്യേണ്ടത് ഞാനും ചെയ്യാണ്, ഇയാൾ ചെയ്യുന്നുണ്ട് ഞാനും ചെയ്യാം, അങ്ങനെയല്ല. മുസാഫത്ത് ചെയ്യുമ്പോൾ തെറ്റുകൾ പൊറുക്കപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഇസ്ലാം സലാം പറയലിനെ പ്രത്യേക സുന്നത്താക്കിയത്. സലാം പറയുമ്പോൾ കൈ കൊടുക്കണം. കൈ പരസ്പരം കൊടുക്കുന്ന സമയത്ത് ദോഷങ്ങൾ പൊറുക്കപ്പെടും എന്നുള്ളതാണ്. അപ്പൊ മുസാഫത്ത് ചെയ്യുമ്പോൾ ആ ചിന്ത വേണം, എല്ലാ സമയത്തും ആ ചിന്ത വേണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.